താഴത്തുനിന്ന് തുറന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ എത്തുമാറാകട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പ്രിയമുള്ളവരെ, തിരുനാളിനെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അവിടെ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ യാചനകളും നിയോഗങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും പ്രത്യേക മാധ്യസ്ഥം ഈ നാളുകളിൽ നമ്മുടെ നാടിന് ലഭിക്കുകയും അനുഗ്രഹപ്രദമാവുകയും ചെയ്യട്ടെ.
കർത്താവ് നിങ്ങളോടുകൂടെ. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിലുള്ള വായന. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുൾ ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അനന്തരം അവൻ താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്ന് ശിഷ്യരോട് കൽപ്പിച്ചു. കർത്താവിന്റെ സുവിശേഷം.
ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനുമായി വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ഞങ്ങൾ ആഘോഷിക്കുന്ന ഈ തിരുനാളിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുകയും ആത്മീയവും ശാരീരികവുമായ എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശ്വാസം, ശരണം, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങളിൽ മറ്റെല്ലാ സുഹൃതങ്ങളിലും ഞങ്ങൾ അനുദിനം വളരുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് കണ്ടറിയുകയും ഞങ്ങളെ കൂടുതൽ ദൈവോന്മുഖരാക്കി വളർത്താൻ ഈ വിശുദ്ധ തിരുനാൾ ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാകണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ തിരുനാൾ ആഘോഷം ഞങ്ങളുടെ ഇടവകയ്ക്കും നാടിനും ആത്മീയമായ നവോത്ഥാനത്തിന് സഹായമാവുകയും ഇതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കുന്ന പ്രസേന്തിമാരെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവിൻ്റെ മഹത്വത്തിനായി തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിനായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അവിടുന്ന് ആശീർവദിക്കണമേ. ഈ തിരുനാളിനെ ഫലസമ്പന്നമാക്കണമേ. ഞങ്ങളുടെ മനസ്സുകളുടെ നിയോഗങ്ങൾ അവിടുന്ന് സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.